നമസ്തേ നമസ്തേ. അപ്പോൾ ഭാരതവും പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം വെടിനിർത്തൽ പ്രഖ്യാപിച്ചല്ലോ. അതിനെതിരെ പലരും, പ്രത്യേകിച്ചും കോൺഗ്രസ് പാർട്ടിക്കാർ, ബി ജെ പിനെ എന്തെങ്കിലും കുറ്റം പറയാൻ കാത്തിരിക്കണുള്ളൂ. പലരും വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം വെടിനിർത്തൽ നിർത്തിയത് വളരെ നല്ല കാര്യം എന്നേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ തന്നെ നൂർ ഖാൻ എന്നും പറഞ്ഞ് പാകിസ്ഥാൻ്റെ തലസ്ഥാനം ഇസ്ലാമാബാദ്, അതിൻ്റെ അടുത്താണ് റാവൽപിണ്ടി. ഈ റാവൽപിണ്ടിയിലുള്ള ഒരു കേന്ദ്രമാണിത്, ഇവരുടെ നാവിക കേന്ദ്രം. അതിനടുത്തുള്ള മലനിരകളിലാണ് ഇവരുടെ അണ്വായുധങ്ങളൊക്കെ സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ഭാരതത്തിൻ്റെ മിസൈല് അവിടെ ഹിറ്റ് ചെയ്തു എന്നൊരു വാർത്തയുണ്ട്. അതായത് അണ്വായുധം അത് ലീക്കാകാൻ തുടങ്ങി എന്നതാണ് വാർത്ത. അത് സത്യമാണോന്ന് അറിയാൻ പാടില്ല. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം അങ്ങനെ സംഭവിച്ചാൽ ഒരുപാട് പാകിസ്ഥാനികൾ മരിക്കും, ഒരുപാട് മനുഷ്യർ മരിക്കും. അപ്പോൾ നമ്മളെന്തുകൊണ്ടാണ് യുദ്ധം ചെയ്തത്? ഇരുപത്താറ് പേരെ പാകിസ്ഥാനികൾ വന്നിട്ട് നമ്മുടെ നാട്ടിൽ വന്നിട്ട് വിനോദസഞ്ചാരികൾ, കേരളത്തിലുള്ള ആൾക്കാർ പോലും ഉണ്ടായിരുന്നു, ഇവറ്റകൾ വന്നിട്ട് വെടിവെച്ച് കൊന്നു. അതും മതം നോക്കി. നീ മുസ്ലിമാണോ? അല്ല. ആ, എന്നാൽ നിനക്ക് ജീവിക്കാൻ അർഹതയില്ല. ഏത് ഹിന്ദുസ്ഥാനിൽ വന്നിട്ട് മുസ്ലിം അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെടിവെച്ച് കൊല്ലുമെന്ന് പറഞ്ഞാൽ ഇവന്മാരെന്താ ചെയ്യേണ്ടത്? അപ്പോൾ ഇത് പറയുമ്പോൾ എനിക്ക് നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവുണ്ടല്ലോ, ഷാജി, മതമാണ് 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 വലുതെന്ന് പറയില്ലേ, അയാളെ ഓർമ്മ തന്നെ. മതമല്ല, രാഷ്ട്രമാണ് വലുത്, ദേശമാണ് വലുത്, രാഷ്ട്രമാണ് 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 വലുത്. അങ്ങനെ വേണം നമ്മൾ പിള്ളേരെ പഠിപ്പിച്ചു കൊടുക്കാൻ. അല്ലാണ്ട് മതമാണ് മതമാണ് മതമാണെന്നല്ല പഠിപ്പിക്കേണ്ടത്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, മുസ്ലിങ്ങൾ ഇങ്ങനെ തലതിരിഞ്ഞാണ് പഠിച്ചു വെച്ചേക്കണത്. രാഷ്ട്രമുണ്ടെങ്കിലേ നമ്മളുള്ളൂ, നമ്മളുണ്ടെങ്കിലേ മതമുള്ളൂ. മനസ്സിലായോ? അപ്പോൾ തീർച്ചയായിട്ടും രാഷ്ട്രമാണ് വലുത്. പക്ഷേ ഇവറ്റകൾക്ക് ഈ മുസ്ലിം അല്ലാത്തവരെയൊക്കെ വെടിവെച്ചില്ല, ക്രിസ്ത്യാനിനെയും വെടിവെച്ച് വന്നു. ഏതോ ഒരാൾ അയാൾ മുസ്ലിമാണെന്ന് പറഞ്ഞു, ജീവൻ രക്ഷ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്, കൊല്ലാതിരിക്കാൻ വേണ്ടി, ജീവനോടിരിക്കാനുള്ള ആഗ്രഹം കൊണ്ട് അയാൾ പറഞ്ഞു മുസ്ലിമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു കലിമ ചൊല്ലാൻ പറഞ്ഞു. കലിമ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ ചൊല്ലണ ഒരു സംഭവമാണത്, അറബിയാണത്. അത് ഇപ്പോൾ ഒരാൾ നുണ പറയണ പെട്ടെന്ന് മുസ്ലിമാണെന്ന് ജീവൻ രക്ഷിക്കുക, അയാൾക്ക് അറിയാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി ഇയാൾ മുസ്ലിം അല്ലാന്ന്, അയാളെയും പിടിവെച്ച് വന്നു.
പിന്നെ വിനോദസഞ്ചാരികളെ വെടിവെച്ച് കൊന്നപ്പം അതിലൊരു സ്ത്രീയുടെ, ഒരു കൊല്ലപ്പെട്ട ഒരാളുടെ ഭാര്യ, വിധവ, അവർ പറഞ്ഞ് എന്നാൽ എന്നെയും കൂടി കൊന്നേക്കെന്ന് പറഞ്ഞു. എൻ്റെ ഭർത്താവിനെ കൊന്നില്ലേ, ഏ എന്നെയും കൂടി കൊന്നേക്കെന്ന് പറഞ്ഞു. കാരണം അങ്ങനത്തെ ഒരു രംഗമാണത്. സ്വന്തം ഭർത്താവ് കണ്ണു മുമ്പിൽ വെടി കൊണ്ട് മരിക്കണേ, എന്നെയും കൂടി കൊല്ലാൻ പറഞ്ഞത്. ഇത്ര പതിവ്രതയായിട്ടുള്ള സ്ത്രീയായിരിക്കണം. അപ്പോൾ ഈ ഭീകരൻ പറഞ്ഞത്, നിന്നെ കൊല്ലുന്നില്ല, നീ പോയി മോദിനോട് പോയി പറ പറയാനാ പറഞ്ഞത്. മനസ്സിലായോ? മോദിനോട് പറഞ്ഞ് മോദി അത് കേട്ട് മോദി നല്ല കിടുക്കാച്ചി മറുപടിയും കൊടുത്തു. ആദ്യം തന്നെ പാക് ഓക്യുപ്പൈഡ് കാശ്മീരിലും പിന്നെ പാകിസ്ഥാനിലെ പല സ്ഥലങ്ങളിലും, മൊത്തം ഒൻപത് സ്ഥലങ്ങൾ ഒരേ സമയത്ത് അറ്റാക്ക് ചെയ്ത്. പാതിരാത്രി ഒരു എന്താ പറയുക, പന്ത്രണ്ടര മണി മുതൽ ഒരു മണി വരെ എന്താണ്ടായിരുന്നു എന്ന് തോന്നണം. ഏകദേശം ഇരുപത്തഞ്ച് മിനിറ്റ് മുപ്പത് മിനിറ്റ്. അതിൽ ഒമ്പത് തീവ്രവാദ കേന്ദ്രങ്ങൾ നിലം പരിശായി. അവിടെ നൂറുകണക്കിന് ആൾക്കാർ മരിച്ചിട്ടുണ്ട്. ഇവ ഈ യുദ്ധത്തിൽ മരിക്കുമ്പോൾ കറക്റ്റുള്ള കണക്ക് പുറത്തുവിടില്ല. കാരണം അത് ക്ഷീണമുള്ള, നമ്മുടെ ഇത്ര ആൾക്കാർ മരിച്ചു എന്ന് പറഞ്ഞാൽ അത് ശത്രു രാജ്യത്തിന് അത് അഭിമാനമുള്ള. അപ്പോൾ രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും സത്യം പുറത്തു പറയില്ല. പക്ഷേ അവിടുത്തെ തീയും എല്ലാം കണ്ടറിയാം ഒരുപാട് പേരവിടെ മരിച്ചിട്ടുണ്ട് പോയി. നൂറുകണക്കിന് ആൾക്കാർ ഈ ആക്രമണത്തിൽ തന്നെ മരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇരുപത്താറ് പേരെ ഇവിടെ വന്നിട്ട് കൊന്നതിന് അതിൻ്റെ ബദലാണ് ആ ചെയ്തത്. രണ്ടാഴ്ച എടുത്ത്. അപ്പോൾ കോൺഗ്രസ് ചോദിച്ചുകൊണ്ടിരിക്കണേ, എന്താണ് ചെയ്യാത്തത്, എന്താണ് ഒന്നും ചെയ്യാത്തത്, എന്താണ് ഒന്നും ചെയ്യാത്തത്. കോൺഗ്രസ് ഭരണകാലത്ത് ഈ പാകിസ്ഥാനികൾ വന്ന് എന്തെല്ലാം ചെയ്തു, എന്തെല്ലാം ചെയ്തു. മുംബൈ ഭീകരാക്രമണം, പാർലമെൻറ്റ് ആക്രമണം, അങ്ങനെ ഒരുപാട് ഭീകരപ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരിക്കലും അവർ തിരിച്ചടിച്ചിട്ടില്ല. നമ്മുടെ സൈന്യത്തിൻ്റെ കയ്യും കാലൊക്കെ കെട്ടിയിട്ടിരുന്ന ആൾക്കാരാണ് കോൺഗ്രസ് ഭരണാധികാരികൾ. എന്നിട്ടിപ്പോൾ അവർ മോദിനോട് ചോദിക്കണ എന്താണ് അടിക്കാത്തത്, തിരിച്ചടിക്കാത്തത്? നാണം ഉണ്ടായിട്ട് അവർക്ക് അല്പമെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ ഇങ്ങനെ ചോദിക്കുമോ? എനിവേസ് മോദി പതിനഞ്ച് ദിവസം കൊടുത്ത്, പതിനഞ്ച് ദിവസത്തിൽ നല്ല എണ്ണം പറഞ്ഞ അടി കൊടുത്ത്. അതായത് അവരുടെ നാട്ടുകാരെ താമസിക്കുന്ന സ്ഥലത്ത് ബോംബ് ചെയ്തില്ല, വേണേൽ ചെയ്യാമായിരുന്നു.
അങ്ങനെയൊന്നും ചെയ്യാണ്ട്, അല്ലെങ്കിൽ അവരുടെ സേന സൈനിക കേന്ദ്രങ്ങൾ ബോംബ് ചെയ്തില്ല. ആകെ ഈ ഒമ്പത് സ്ഥലങ്ങളിൽ ഇവരുടെ ഈ തീവ്രവാദ കേന്ദ്രങ്ങളെയാണ് ബോംബ് ചെയ്തത്. അത് ഈ ബ്രഹ്മോസ് എന്ന് പറയുന്ന മിസൈലാണ് ഉപയോഗിച്ചേക്കണതെന്നാണ് പറയണത്. ബ്രഹ്മോസ് എന്ന് പറഞ്ഞാൽ സൂപ്പർ സോണിക് മിസൈലാണത്. എന്ന് വെച്ചാൽ സൗണ്ടിനേക്കാളും ഏഴിരട്ടി വേഗത എന്നാണ് പറഞ്ഞത്. സൗണ്ടിൻ്റെ വേഗത തന്നെ, ശബ്ദത്തിൻ്റെ വേഗത ആയിരത്തി ഇരുന്നൂറിലധികം കിലോമീറ്റർ ഉണ്ട് ശബ്ദത്തിൻ്റെ വേഗത. അതിനേക്കാളും ഏഴിരട്ടി വേഗത എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ഒമ്പതിനായിരം കിലോമീറ്റർ വേഗത. അപ്പോൾ ഈ സാധനം ഇൻ്റർസെപ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത്തരം വേഗതയുള്ളൊരു മിസൈലിനെ എങ്ങനെ അത് ലക്ഷ്യത്തിൽ എത്തുന്നതിന് മുമ്പേ അതിനെ തകർക്കും, എങ്ങനെ തകർക്കും? ഭയങ്കര പാടാണ്. അത് മാത്രമല്ല, ഈ മിസൈലിനെ ഒരു വിദഗ്ധൻ വന്ന് ടി വിയിൽ പറഞ്ഞ കേട്ടേണ്ട, നമുക്കിതിനെക്കുറിച്ചൊന്നും അറിയാൻ പാടില്ല, അറിയാനൊട്ട് താല്പര്യമില്ല. എന്നാലും പറയണേ, ഇത് പറക്കുന്നത് ഇപ്പോൾ സമുദ്ര നിരപ്പിന് മുകളിലാണെങ്കിൽ വെറും അഞ്ച് മീറ്റർ, സമുദ്രത്തിൽ നിന്ന് വെറും അഞ്ച് മീറ്റർ ഉയരത്തിലാണ് അത് പറക്കുന്നത്. ഈ പന്ത്രണ്ടായിരം പ ഒമ്പതിനായിരം കിലോമീറ്റർ സ്പീഡിൽ സമുദ്രനിരപ്പിൻ്റെ അഞ്ച് മീറ്റർ മുകളിൽ പറക്കണത്, അത് വളരെ താഴ്ന്ന് പറക്കണ സംഗതിയാണിത്. മാത്രമല്ല, ഇതിൽ ഇത് നമുക്ക് നാവിഗേറ്റ് ചെയ്യാം. അതുകൊണ്ടാണ് ക്രൂയിസ് മിസൈൽ എന്ന് പറയുന്നത്. ക്രൂയിസ് മിസൈൽ എന്ന് വിളിക്കണത് അതുകൊണ്ടാണ്. അതായത് ഇപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഒരു മിസൈൽ നമ്മൾ കണ്ണൂർ, കൊച്ചിയിൽ നിന്ന് കണ്ണൂരിലേക്ക് വിടണേ. അപ്പോൾ ഇത് പോയിക്കൊണ്ടിരിക്കണേ. പോകുന്ന സമയത്ത് നമ്മൾ തീരുമാനിക്കണേ കണ്ണൂർ വേണ്ട കാസർഗോഡ് മതി എന്ന് പറഞ്ഞാൽ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവൻ കാസർഗോഡിൽ വേറൊരു ടാർഗറ്റ് വെച്ച് കഴിഞ്ഞാൽ ആ ടാർഗറ്റ് ഇപ്പോൾ അടിക്കും. ഇത് പത്തഞ്ഞൂറ് കിലോമീറ്റർ ദൂരെ ഇത് സഞ്ചരിക്കുകയും ചെയ്യും. ഇതിൻ്റെ കൃത്യത എന്ന് പറയുന്നത് ടാർഗറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ അഞ്ച് മീറ്റർ വരെ അടുത്ത് ഇവൻ അടിച്ചിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു മിസൈൽ ഈ ലോകത്തിൽ ആർക്കുമില്ല. ഈ ലോകത്തിൽ ഒരു മനുഷ്യ ഒരു രാജ്യത്തിനും ഇല്ലാത്ത നമ്മൾ എന്താ പറയുക, ഇൻഡിജിനസ് ആയിട്ട് വികസിപ്പിച്ചെടുത്ത മിസൈലാണത്. ഇതേപോലൊരു മിസൈൽ ഉള്ള നമ്മുടെ രാജ്യം, നമ്മുടെ രാജ്യത്തിനോട് മുട്ടാൻ ആർക്കും ബുദ്ധിയുള്ളവരാരും മുട്ടില്ല. കാരണം ഈ ബ്രഹ്മോസ് എന്ന് പറഞ്ഞ സംഭവം ഇരിക്കണം, ബ്രഹ്മാസ്ത്രം തന്നെയാണത്. ശരിക്കും ബ്രഹ്മാസ്ത്രമാണ് നമ്മുടെ അടുത്തുള്ളത്. അത് നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ പിന്നെ റഷ്യൻ ടെക്നോളജി, ഇത് രണ്ടും കൂടി ചേർത്തിട്ടാണ്, നമ്മുടെ ഭാരത് ടെക്നോളജിയും റഷ്യൻ ടെക്നോളജിയും കൂടി ചേർത്തിട്ടാണ് ബ്രഹ്മോസ് എന്ന് പറഞ്ഞ മിസൈൽ ഉണ്ടാക്കുന്നത്. ഈ സാധനമാണ് പോയി അടിച്ചത്. അതെല്ലാ ടാർഗറ്റിലും കൊള്ളുകയും ചെയ്ത്. ഇവന്മാരാണെങ്കിൽ പാകിസ്ഥാനികൾക്കാണെങ്കിൽ വെപ്പൺസ് കിട്ടണം. ഇപ്പം ഇപ്പം മിസൈല് തടുക്കുന്ന സംവിധാനം ഉണ്ടല്ലോ. ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളതിൻ്റെ പേരാണ് എസ് ഫോർ ഹൺഡ്രഡ്. അത് റഷ്യയിൽ നിന്ന് നമ്മൾ മേടിച്ചതാണ്. അത് മേടിക്കാൻ പോയപ്പം ഒരുപാട് കോൺഗ്രസ്സുകാർ അയ്യോ ഇതിന് കാശ് കൂടുതലാണ്, ഇത് മേടിക്കരുത്, അതായത് നമ്മുടെ നാട് രക്ഷപ്പെടരുത്, നമ്മുടെ നാട്ടിലെ ജനങ്ങൾ സുരക്ഷിതരാവരുത് എന്ന ഉദ്ദേശമാണ് കോൺഗ്രസ്സുകാർക്കുള്ളത്. പക്ഷേ നമ്മുടെ പ്രധാനമന്ത്രി അത് വാങ്ങിച്ചു. അതുകൊണ്ട് എന്തായി, അവിടെ നിന്ന് ഇവന്മാർ വിട്ട ഈ തുർക്കിയുടെയും ചൈനയുടെയൊക്കെ ഡ്രോൺസ് എല്ലാം എല്ലാം ഇവൻ തകർത്ത്, ഒരെണ്ണം പോലും ടാർഗറ്റിൽ പോയി കൊണ്ടില്ല. പക്ഷെ നമ്മുടേതാകട്ടെ എല്ലാം ടാർഗറ്റിലടിച്ച്. അപ്പോൾ ലോകം കാണണത് ഇത്. ഇതുകൊണ്ട് എന്താ എന്തൊക്കെ നേട്ടമാണെന്ന് അറിയാമോ? ഒന്നാമത് യുദ്ധം അവർ തോറ്റ്, ഇതിൽ തന്നെ ഇങ്ങോട്ട് തിരിച്ചടിക്കാൻ പറ്റില്ല, അങ്ങോട്ട് അടിക്കണ ഒരടി പോലും തടുക്കാനും പറ്റില്ല എന്ന് വരുമ്പോൾ തന്നെ പാകിസ്ഥാൻ യുദ്ധം തോറ്റി. ഇത് വിവരമുള്ളവർക്ക് ഇത് വളരെ വ്യക്തമാണ്, ഇതിൽ വേറെ ഒരു ഡിബേറ്റിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ വന്നതുകൊണ്ടാണ് അവർ കരഞ്ഞ് കാല് പിടിച്ച് ദയവ് ചെയ്ത് യുദ്ധം നിർത്തണമെന്നും പറഞ്ഞ് വിളിച്ചു പറഞ്ഞ് അങ്ങനെ നിർത്തിയത്. അത് നിർത്തിയതിൽ കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യമാണ്. നമ്മൾ സമാധാനപ്രേമികളെ, നമുക്ക് പാകിസ്ഥാൻകാരെ കൊല്ലണമെന്നോ അല്ല വേറെ ഏതെങ്കിലും നാട്ടുകാരെ കൊല്ലണമെന്നോ ഒന്നും ആഗ്രഹമില്ല. നമുക്ക് സന്തോഷവും സമാധാനവുമായിട്ട് ശാന്തിയോടുകൂടി ജീവിച്ചു പോകണം, അത്രേ ഉള്ളൂ നമ്മുടെ ആഗ്രഹം. മറ്റുള്ളവരെ കൊല്ലണമെന്നുള്ളത് ഭാരതത്തിൻ്റെ ഒരിക്കലും ഒരു ഒരു ലക്ഷ്യമല്ല. അതുകൊണ്ട് തന്നെ യുദ്ധം നിർത്താൻ പറഞ്ഞപ്പോൾ ഓക്കെ നിർത്തി. പക്ഷേ യുദ്ധം ആര് ജയിച്ചു എന്ന് വെച്ചാൽ ഭാരതം ജയിച്ചു. പിന്നെ ഇപ്പോൾ കോൺഗ്രസ്സുകാർ പല ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ നാല് പേര് വന്ന് വെടിവെച്ച് വന്ന് അവരെ പിടിച്ചു. ഇപ്പോൾ ഒരാളെ പിടിച്ചു, ഒരാളെ വെടിവെച്ച് കൊന്നു കഴിഞ്ഞ സൈന്യം, അതിലൊരാളെ, നാല് പേരാണല്ലോ ഈ ഇരുപത്താറ് പേരെ കൊന്നത്. അതിലൊരുത്തനെ തട്ടിക്കഴിഞ്ഞ് ഇനി മൂന്നെണ്ണം കൂടി ഉണ്ട്, അവരെയും തട്ടും. കിട്ടണടുത്ത് വെച്ച് വെടിവെച്ച് കൊന്നിരിക്കും, യാതൊരു സംശയവും വേണ്ട. പിന്നെ നമ്മുടെ സൈന്യത്തിൻ്റെ കഴിവിലും ശക്തിയിലും നമ്മുടെ നാട്ടിലുള്ള ചില ആളുകൾക്ക് സംശയമുണ്ട്. അതുകൊണ്ടാണല്ലോ അവരിങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കണത്. പക്ഷേ ലോകത്തിന് മുമ്പിൽ യാതൊരു സംശയവുമില്ല, ഭാരത സൈന്യം അതിശക്തമായ സൈന്യമാണെന്ന് ലോകത്തെ തെളിയിച്ച് കഴിഞ്ഞു. ഇനി നമ്മുടെ ബ്രഹ്മോസ്, ആകാശ്, ഇങ്ങനെ കുറേ മിസൈൽസ് ഉണ്ട്. നമ്മളിവിടെ തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ എന്താ home made home made missiles, അതിനി ഒരുപാട് ആൾക്കാർ വരും അത് വാങ്ങിക്കാനായിട്ട്. അതായത് വലിയൊരു സാമ്പത്തിക സ്രോതസ്സായിട്ട് ഈ ആയുധ കച്ചവടം മാറും. നമ്മൾ ആയുധം കച്ചവടം ചെയ്യും, അത് യാതൊരു സംശയവും വേണ്ട. നമ്മൾ നമ്മളുടെ അടുത്ത് നിന്ന് ആയുധം വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ടാർഗറ്റിൽ അടിച്ചിരിക്കും എന്നുള്ളത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞു ടെസ്റ്റ് ചെയ്ത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. ചൈനയാണെങ്കിൽ ചൈന ഒരിക്കലും ആരോടും യുദ്ധവും ചെയ്തിട്ടില്ല. അത് അവരുടെ ആയുധങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു യുദ്ധം വന്നപ്പോൾ എന്തായി, ഒന്നിനും കൊള്ളാത്ത ആയുധങ്ങളായി. അവരുടെ അടുത്ത് ഈ മിസൈൽസൊക്കെ ഇൻ്റർസെപ്റ്റ് ചെയ്യണ സിസ്റ്റം ഉണ്ട്, ചൈനീസാണത്. പക്ഷെ അതിന് നമ്മുടെ മിസൈലിനെ തൊടാൻ പോലും പറ്റിയില്ല. അപ്പോൾ അത് വെറും കച്ചറ, വകക്ക് കൊള്ളാത്ത സാധനമാണ് ചൈനീസ് എന്നും ലോകം തിരിച്ചറിഞ്ഞു. അപ്പോൾ എല്ലാം കൊണ്ടും ഇനി എനിക്ക് തോന്നുന്നത് ഇനി നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് കാശ്മീരിൽ പോകാമെന്നാണ് എനിക്ക് തോന്നണത്. കാരണം ഇനി അത് നമ്മുടെ നമ്മൾ അഭിമാനത്തോട് പറയാം, നമ്മുടെ നാടിൻ്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞ് ഇനി എന്തെങ്കിലും ഇതേപോലെ കാണിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ ഭീകരപ്രവർത്തനമായിട്ടല്ല കാണാൻ പോകുന്നത്, യുദ്ധമായിട്ടാണ് കാണാൻ പോകുന്നത്, ഭാരതത്തിനെതിരെയുള്ള യുദ്ധമായിട്ട് എന്ന് നമ്മുടെ പ്രധാനമന്ത്രി നമുക്ക് ഉറപ്പ് തന്നു കഴിഞ്ഞ്. ഇപ്പോൾ പ്രധാനമന്ത്രിയിലും അദ്ദേഹത്തിൻ്റെ പാർട്ടി ബി ജെ പിയിലും ഉള്ള ജനങ്ങളുടെ വിശ്വാസം വളരെ വളരെ വലുതാണ്. ഇപ്പം ഈ സമയത്താണ് ഒരു തെരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ ബി ജെ പി തൂത്തുവാരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.